എല്ലാവർക്കും നമസ്കാരം വളരെയധികം സന്തോഷമുണ്ട് എൻ്റെ ജീവിതത്തിൽ എല്ലാം സംഭവിച്ചിരിക്കുന്നത് എന്റെ കമ്പനിയുടെ പേര് പോലെയാണ് മാജിക് ഫ്രംസ് അപ്പോൾ സോ ഒരു മാജിക് ആയിട്ട് ഞാൻ ഇങ്ങനെ എന്റെ ലൈഫ് ഇങ്ങനെ നോക്കൊണ്ടിരിക്കുന്നു കാരണം ഞാൻ ഒന്നും പ്രൊഡിക്റ്റ് ചെയ്ത പോലെ ഒന്നും അല്ല ഞാൻ ആദ്യം പ്രൊഡക്റ്റ് ചെയ്തത് എസ് എസ് സി പരീക്ഷയ്ക്ക് ഫസ്റ്റ് ക്ലാസോ സെക്കൻഡ് ക്ലാസ്സോ കിട്ടാൻ വേണ്ടിയിട്ട് അതിനേറ്റവും കൂടുതൽ ആഗ്രഹിച്ചു പക്ഷേ അതെനിക്ക് ജസ്റ്റ് പാസ്റ്റ് മാർക്ക് ഉള്ളു അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ പ്രതീക്ഷിക്കൊക്കെ എനിക്ക് ഉയരാനായിട്ട് അപ്പോഴൊന്നും സാധിച്ചിട്ടില്ല പക്ഷേ സിനിമാ ഫീൽഡിൽ നോക്കുമ്പോൾ തന്നെ ഞാൻ അറിയാതെ തന്നെ ഇങ്ങോട്ടുമൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് അപ്പോ ഇന്നലെയും ഞാൻ നടത്തുന്ന മാജിക് ഫ്രമാസിന്റെ മുപ്പത്തി ആണ്ടാമത്തെ തിയേറ്റർ ഇന്നലെ കാണുന്നു അപ്പം ഈ മാസം തന്നെ വീണ്ടും ഒരു നാല് തിയേറ്ററോടെ പുതിയതായിട്ട് തുടങ്ങുകയാണ് അപ്പോൾ ഞാൻ ട്രാവൽ ചെയ്തോണ്ടിരിക്കുന്നു ആഗ്രഹങ്ങൾക്ക് അപ്പുറമായിട്ട് ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരുപാട് ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു സിനിമ ഫോൺ വരുന്നത് ഹൗസ്പീക്കറിൽ എല്ലാരെയും സ്കൂൾ മീൻസ് ഒരു കോളേജിൽ പഠിച്ച സമയത്ത് അപ്പോ നമുക്ക് അവിടെയുള്ള ചെറിയ സ്ഥാപനങ്ങളൊക്കെ ഞാൻ ഈ സിനിമ അകം വരയ്ക്കേണ്ടത് അങ്ങനെ അവരുടെ കൃഷിയില് അപ്പോ അന്ന് പറയുക അവരോടുള്ള ഒരു ആരാധനയാണ് കൂടി എത്തിച്ചത് അപ്പോ എന്നെ അർഹിക്കുന്നതിൽ കൂടുതൽ എന്നെ സിനിമ വളർത്തിയിട്ടുണ്ട് അപ്പോ ദേശ അഹങ്കാരത്തോടുകൂടി തന്നെ എനിക്ക് ഇങ്ങനെ ഞാൻ നോക്കി പൃഥ്വിരാജ് പാട്ടുന്നതായിട്ട് സിനിമ എടുക്കാനായിട്ട് പറ്റുന്നു ഇപ്പൊ കുഞ്ചാക്കുപോലായിട്ട് പാട്ടുന്നതായിട്ട് സിനിമ എടുക്കാൻ പറ്റുന്നു കോമഡി മാത്രം സിനിമകൾ പാട്ടുകൊണ്ടിരിക്കുന്ന സുരാജു ആയിട്ട് ലാസ്റ്റ് സിനിമ ഇ ഡി എടുക്കാനായിട്ട് സാധിക്കുന്നു അപ്പോ ഇത് വളരെയധികം സന്തോഷമാണ് ഞാൻ ലഭിപ്പിക്കുന്നില്ല ഞാൻ വിളിച്ചിട്ടും ും നമ്മുടെ കൂട്ടുകാരൊക്കെ എല്ലാ വിശിഷ്ടം സന്തോഷം അറിയിക്കുകയാണ് പറയുന്ന സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്റെ ഓഫീസിലുള്ള സന്തോഷ മുഖാന്തരമാണ് ആദ്യത്തെ ഇതിലേക്ക് ഞാൻ വരുന്നത് വർക്കൗട്ട് ആയിട്ടില്ല അപ്പൊ പ്രാവശ്യം ആവുന്ന പ്രതീക്ഷിച്ച് അങ്ങനെ ആണ് ഈ സിനിമ കുറക്കുന്നത് അവർ ഒരുപാട് പുതിയ ടെക്നീഷ്യൻസ് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നു വളരെയധികം സന്തോഷം ഈ സിനിമ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഒരു കാര്യം ഉറപ്പാണ് സുരാജ് എന്ന വ്യക്തിയുടെ അപ്പം അദ്ദേഹം ഒരുപാട് സിനിമകളൊക്കെ അഭിനയിച്ചിട്ടുണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് വളരെ ഇഷ്ടപ്പെട്ട ക്യാരക്ടറുകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട് പക്ഷേ ഞാൻ ചലഞ്ച് ചെയ്ത് പറയുകയാണ് ഈ സിനിമ സിനിമയായിരുന്നു പെർഫോം ചെയ്തിട്ടുണ്ട് ഇപ്പൊ സൂര്യരാജൻ ആയിക്കോട്ടെ സൂര്യരാജൻ എല്ലാ ക്യാരക്ടറുകളും എനിക്ക് ഈ ഇഷ്ടമാണ് ചെയ്യാൻ അതിഗംഭീരായിട്ടുണ്ട് ഈ സിനിമയിലൂടെ അതിഗംഭീരായിട്ട് സിനിമ താമസിക്കുന്ന വളരെ അധികം നന്നായിട്ട് എല്ലാവരും വളരെയധികം നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് ഞാൻ ഈ സിനിമ ഈ സിനിമ നമ്മളെ അറിയാലോ എല്ലാ സിനിമകളും നമുക്ക് ബിസിനസ് ചെയ്യണോ ഈ ബിസിനസ് ചെയ്യാനായിട്ടൊക്കെ നമ്മൾ സിനിമ കാട്ടുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ് അപ്പൊ ഞാൻ ഇനി സെലക്ട് ചെയ്യാൻ ആർക്ക് കൊടുക്കുന്നു അപ്പൊ അത്രയും നല്ലൊരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നുന്നത് പിന്നെ സിനിമയാണ് ഒരു ഗുണമാതാവിന് അനുഭവവും കൂടെ വേണം എന്നാലും സിനിമ യൂസ് ചെയ്യാൻ എനിക്ക് കുറെ പൈസ കിട്ടി എന്നുള്ള ധാരണയിലാണ് സുരാജിന്റെ സുരാജ് കൂടി ശമ്പളം മാത്രം പറയൂ അല്ലെങ്കിൽ കുറച്ചുകൂടെ കിട്ടിയാൽ അപ്പൊ ആയിട്ട് വേണം